അസ്സലാമു അലൈക്കും. റമദാൻ മാസങ്ങളിൽ ഒരാൾക്ക് രോഗം കാരണം നോമ്പ് നഷ്ടപ്പെട്ടു. അങ്ങനെ രോഗം കാരണം നോമ്പ് നഷ്ടപ്പെട്ടവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ, കൃത്യമായ ഒരു വിശദീകരണമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നത്. സ്വാഭാവികമായിട്ടും റമദാൻ മാസത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ രോഗം കൊണ്ട് നമുക്ക് നോമ്പ് നോക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടാകും. എന്നാൽ അവിടെ നോമ്പ് ഖളാ വീട്ടിയാൽ മതിയാകുമോ, അല്ലെങ്കിൽ മുദ്ദ് കൊടുക്കണോ തുടങ്ങി എല്ലാ വിഷയങ്ങളും വളരെ ലളിതമായ രൂപത്തിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിച്ചാൽ മാത്രം മതി, കാര്യങ്ങൾ നമുക്ക് വളരെ ലളിതമായ രൂപത്തിൽ പഠിക്കാൻ പറ്റും. അതായത് വിശുദ്ധമായ ഇസ്ലാം എന്നുള്ളത് നമുക്കറിയാം, വളരെ കൃത്യമായിട്ട് ഓരോ വിഷയങ്ങളിലും നിയമങ്ങൾ പഠിപ്പിക്കുന്ന ഒരു മതമാണ്. ആ ഇസ്ലാമായിട്ട് അള്ളാഹു നമ്മെ ജീവിപ്പിച്ചു എന്നുള്ളത് തന്നെ അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. മരിക്കുന്ന കാലത്തോളം ഇസ്ലാമിൽ തുടരാനും അവസാനം നല്ല മുഅ്മിനായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട മുഖം കണ്ട് സ്വർഗം കണ്ട് പാരത്രിക ലോകം പൂർണ്ണമായും വിജയം കരസ്ഥമാക്കിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ വിശുദ്ധമായ ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട കർമ്മമാണല്ലോ നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പ്. ആ റമദാൻ മാസം നോമ്പ് നോക്കുക എന്നുള്ളത് പ്രായപൂർത്തിയും ബുദ്ധിയും അതുപോലെ നോമ്പ് നോക്കാൻ കഴിവുമുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള ഒരു കാര്യമാണ്. എന്നാൽ റമദാൻ മാസം ഒരാൾക്ക് രോഗം വന്നു, അത് രണ്ടർത്ഥത്തിൽ വരാം. ഒന്ന്, നിത്യമായ അയാൾ രോഗിയായി മാറാം. ആ കാരണം കൊണ്ട് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതേപോലെ തന്നെ ഒരാൾക്ക് റമദാൻ മാസം പ്രത്യേകം രോഗം പിടിപെട്ടു. അതായത് അതിനു മുമ്പ് സാധാരണ നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും സ്വാഭാവികമായിട്ടും റമദാൻ മാസത്തിന്റെ പ്രത്യേകമായ സമയങ്ങളിൽ ചിലപ്പോൾ ശക്തമായ പനി, ശക്തമായ തലവേദന അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ കൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇപ്പൊ ചില ആളുകൾ തന്നെ, ചില സുഹൃത്തുക്കൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്, കഴിഞ്ഞ റമദാൻ മാസം എനിക്ക് നല്ല പനി വന്നുകൊണ്ട് എനിക്കൊരു രണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്, രണ്ട് നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇപ്പൊ ചെയ്യേണ്ടത്, ഖളാ വീട്ടിയാൽ മാത്രം മതിയാകുമോ എന്നിങ്ങനെയൊക്കെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എല്ലാത്തിനുമുള്ള കൃത്യമായ മറുപടിയാണ് ഞാൻ പറയുന്നത്. അതായത് ആദ്യം ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടത് നിത്യമായ രോഗം കാരണം അല്ലെങ്കിൽ വാർദ്ധക്യം കാരണം, അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ടാൽ അവരെന്ത് ചെയ്യണം എന്നുള്ളത് പറയാം. നമുക്കറിയാം, ഒരാൾ രോഗം നിത്യമായാൽ, രോഗം നിത്യമാവാന്ന് വെച്ചാൽ സുഖമാവൽ പ്രതീക്ഷിക്കപ്പെടാത്ത രൂപത്തിൽ രോഗം വരാം. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര്, നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകളെങ്കിലും അങ്ങനെ നിത്യമായ രോഗത്തിൽ കഴിഞ്ഞു പോകുന്ന ആളുകളുണ്ടാകും. അതായത് ഒരിക്കലും പ്രതീക്ഷിക്കപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ നിത്യമായിട്ട് രോഗിയായിട്ട് മാറാം. അല്ലെങ്കിൽ ഒരു വാർദ്ധക്യം, ശരീരമൊക്കെ ക്ഷീണിച്ചു തുടങ്ങി, ഇനി നോമ്പ് നോക്കുക എന്നുള്ളത് പ്രയാസമാണ്. അപ്പൊ ഈ രണ്ട് ഘട്ടത്തിൽ നോമ്പ് നോക്കുന്ന ഒരു കാലം വരിക എന്നുള്ളത് പ്രതീക്ഷിക്കപ്പെടുന്നില്ല, പ്രയാസമാണ്. അപ്പോൾ ഇത്തരം ആളുകളോട് നോമ്പ് ഖളാ വീട്ടണം എന്ന് പറയുന്നതുകൊണ്ട് ഒരു അർത്ഥമില്ല. കാരണം അവർക്ക് അതൊരു പ്രതീക്ഷിക്കപ്പെടുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇങ്ങനെ നിത്യമായ രോഗിയോ അല്ലെങ്കിൽ വാർദ്ധക്യം കാരണമോ ഒരാൾക്ക് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ നോക്കാത്ത ആ നോമ്പിനിക്ക് ഒരു നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ഒരു വർഷം മൊത്തം നോമ്പ് നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ മുപ്പത് ദിവസം നോമ്പ് നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ മുപ്പത് മുത്ത് കൊടുക്കണം. ഒരു മുദ്ദ എന്ന് വെച്ചാൽ ഏകദേശം ഒരു എണ്ണൂറ് മില്ലി ലിറ്റർ ആണ് കൃത്യമായ അളവിൽ പറഞ്ഞാൽ. അത് തൂക്കത്തിൽ വരുമ്പോൾ അതിൻ്റെ അളവിൽ തൂക്കത്തിൽ വരുമ്പോൾ ചില അരികളുടെ ഇനങ്ങൾക്കനുസരിച്ച് അത് വേരിയേഷൻസ് വ്യത്യാസങ്ങൾ വരും. എന്നാൽ സാധാരണ അറുന്നൂറ്റമ്പത് ഗ്രാം മുതൽ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെയാണ് അരികളുടെ കണക്ക് വരാം. നമുക്ക് എഴുന്നൂറ്റമ്പത് ഗ്രാം തന്നെ ഒരു മുദ്ദായിട്ട് പിടിക്കാം. അതായത് മുക്കാൽ കിലോ ഒരു മുദ്ദായിട്ട് പിടിക്കാം. അതായത് നമ്മൾ മുപ്പത് നോമ്പ് നിൽക്കുന്ന വെച്ചാൽ ഇരുപത്തിരണ്ടര കിലോ ആകും. അപ്പൊ ഇരുപത്തിരണ്ടര കിലോ അരി നമ്മൾ കൊടുക്കാം. മുസ്ലിമീങ്ങളായ ഫക്കീറിനൊക്കെ മിസ്കീനുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് ഇരുപത്തിരണ്ടര കിലോ അവകാശിയായ മിസ് പാവപ്പെട്ട ഒരു മുസ്ലിമിനിക്ക് തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ അത് രണ്ട് മുസ്ലിമീങ്ങൾക്കായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മൂന്ന് മുസ്ലിമീങ്ങൾക്കായിട്ട് കൊടുക്കാം. അങ്ങനെ ഓഹരി വെച്ച് കൊടുക്കാവുന്നതാണ്. മനസ്സിലാക്കുക, കൃത്യമായി മനസ്സിലായല്ലോ. ഇനി ഒരു മുദ്ദ, അതായത് ചുരുങ്ങിയത് ഒരാൾക്ക് ഒരു മുക്കാൽ കിലോ ഒരു മുദ്ദെങ്കിലും കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് നിത്യമായ രോഗിയായ ഒരാളും അതേപോലെ തന്നെ വാർദ്ധക്യം കാരണം നോമ്പ് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമൊക്കെ പ്രത്യേകം ചെയ്യേണ്ടത്. അതായത് ചിലപ്പോൾ പ്രായമേറിയ ഉമ്മമാരും ഉപ്പമാരൊക്കെ വീട്ടിലുണ്ടാവും. അപ്പൊ മക്കള് ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ മുദ്ദെങ്ങനെ കൊടുക്കണം. അവർക്കൊക്കെ പലപ്പോഴും ആശങ്കയുണ്ടാകും നോമ്പ് നോക്കാൻ. ഇങ്ങനെ വളരെ പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ എന്ന് നോമ്പ് നോക്കിയാൽ ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ്. പിന്നെ അവർക്ക് നോമ്പ് നോക്കേണ്ടതില്ല. അപ്പൊ അവരിങ്ങനെ മുദ്ദ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ എത്രയാണ് മുദ്ദ കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഈ വിഷയം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് കുടുംബ ഗ്രൂപ്പുകളിലേക്ക് മറ്റുമൊക്കെ ഈ വീഡിയോ കാണുന്നവർ ഇത് അയച്ചു കൊടുക്കുകയും വേണം. കാരണം നമ്മുടെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ നോമ്പ് നോക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാകും. അള്ളാഹു ഏതായാലും നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ നല്ല ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് പ്രത്യേകമായി വിശുദ്ധമായ റമദാൻ മാസങ്ങളും മറ്റുമൊക്കെ പിടിപെടുന്ന കാരണങ്ങളെ കൊണ്ട് നോമ്പ് നോക്കാൻ, രോഗം കാരണം നോമ്പ് നോക്കാൻ പറ്റാതെ വരുന്നവർ, അതായത് റമദാൻ മാസം ശക്തമായ പനി വന്നു, അല്ലെങ്കിൽ നല്ല തലവേദന, ആ കാരണം കൊണ്ട് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആ പ്രത്യേകമായ സമയങ്ങളിൽ നമുക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റമദാൻ കഴിഞ്ഞ്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് റമദാൻ മാസം ഒരു വ്യക്തിക്ക് നല്ല പനി വന്നാൽ അയാൾക്ക് അന്ന് നോമ്പ് നോക്കാൻ പറ്റിയില്ല. സ്വാഭാവികമായിട്ട് നല്ല രോഗം വന്നാൽ നോമ്പ് നോക്കാൻ പറ്റിയില്ല. അപ്പൊ അയാൾക്ക് നോമ്പ് നോ ഉപേക്ഷിക്കാൻ ഒരു കാരണം അവിടെ ഉണ്ട്.
അപ്പൊ അത്തരം കാരണം കൊണ്ട് ഒരാൾ നോമ്പ് ഉപേക്ഷിക്കുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്, റമദാൻ കഴിഞ്ഞ് സുഖപ്ര സുഖമായിട്ട് അയാൾ മാറുമ്പോൾ, അതായത് അയാൾക്ക് നോമ്പ് നോക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലേക്ക് അയാൾ മാറുമ്പോൾ, അയാൾക്ക് രോഗമൊക്കെ മാറുന്ന ഒരു ഘട്ടത്തിൽ, അയാൾക്ക് സുഖമാകുന്ന ഒരു സമയത്ത് അയാൾ ആ നോമ്പ് ഖളാ വീട്ടുകയാണ് വേണ്ടത്. അപ്പൊ ചിലപ്പോൾ ഒരു നോമ്പ് നഷ്ടപ്പെട്ട ആളുകളാകും, ചിലപ്പോൾ രണ്ട് നഷ്ടപ്പെട്ടു, ചിലപ്പോൾ മൂന്ന് നഷ്ടപ്പെട്ടു, അല്ല റമദാൻ മൊത്തം നഷ്ടപ്പെട്ടു. മൊത്തം നഷ്ടപ്പെട്ടാലും ഇനി അത് നോ രോഗം മാറുമെന്നും ആ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുന്നൊക്കെ പ്രതീക്ഷ അയാൾക്കുണ്ട്. അങ്ങനെ ആ റമദാൻ കഴിഞ്ഞ് നോമ്പ് നോക്കാൻ പറ്റുന്ന ഒരു ഘട്ടത്തിൽ ഈ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അയാൾ ഖളാ വീട്ടുകയാണ് വേണ്ടത്. കൃത്യമായി മനസ്സിലാക്കുക, അയാൾ ഖളാ വീട്ടുകയാണ് വേണ്ടത്. അയാൾ ആ നോമ്പിന് മുദ്ദ് കൊടുക്കേണ്ടതില്ല, നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി. അങ്ങനെയാണ് രോഗം പ്രത്യേകമായി ഇങ്ങനെ പിടിപെടുന്ന രോഗം കാരണം നോമ്പ് നഷ്ടപ്പെടുത്തുന്നവർ ചെയ്യേണ്ടത് നോമ്പ് ഖളാ വീട്ടുകയാണ് വേണ്ടത്. ആ ഖളാ വീട്ടുന്ന നോമ്പിന് മുദ്ദ് കൊടുക്കേണ്ടതില്ല. ആ വിഷയം മനസ്സിലാക്കുക. എന്നാൽ നമ്മൾ കഴിഞ്ഞ വർഷം റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടാൽ ഈ വർഷം, അതായത് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടു പോയ നോമ്പിനിക്ക് ഈ വർഷം റമദാന് കടന്നു വരുന്നതിന് മുമ്പാണ് ആ നോമ്പ് നമ്മൾ ഖളാ വീട്ടേണ്ടത്. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ അവന് ഈ നോമ്പ് ഖളാ വീട്ടുന്നില്ല, കാരണമില്ലാതെ ഒരു വർഷം പിന്തിപ്പിക്കുകയാണ്. അങ്ങനെ കാരണമില്ലാതെ ഒരു വർഷം പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് ഒരു മുദ്ദ എന്ന രൂപത്തിൽ കൊടുക്കണം. അത് പിന്തിപ്പിക്കുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് നോമ്പിന് മുദ്ദ കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു വർഷം പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് ഒരു മുദ്ദ എന്ന രൂപത്തിൽ കൊടുക്കണം. രണ്ട് വർഷം പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് രണ്ട് മുദ്ദാകും. ഇങ്ങനെ വർഷങ്ങൾ പിന്തിപ്പിക്കും തോറും ഓരോ മുദ്ദ വെച്ച് കൂടുകയാണ് ചെയ്യുക. അതുകൊണ്ട് വർഷം പിന്തിപ്പിക്കാതെ ആ വർഷത്തിനുള്ളിൽ തന്നെ നോമ്പ് നോറ്റിവിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറഞ്ഞു കാരണങ്ങളില്ലാതെ പിന്തിപ്പിച്ചാൽ എന്നാണ് പറഞ്ഞത്. ഇനി കാരണത്തോട് പിന്തിപ്പിച്ചാൽ ഇങ്ങനെ മുദ്ദ കൊടുക്കേണ്ടതില്ല, പിന്നെ അവന് ഖളാ വീട്ടിയാൽ മതി. അപ്പൊ എന്താണ് കാരണമായിട്ട് പരിഗണിക്കുക? കാരണമായിട്ട് പരിഗണിക്കുക എന്ന് വെച്ചാൽ ഒരാൾക്ക് നിത്യമായ ഒരു വർഷം രോഗിയാവാം. രോഗം പെട്ടെന്ന് സുഖമാണെന്ന് പ്രതീക്ഷയായിരുന്നു, പക്ഷെ അങ്ങനെ സുഖമായിട്ടില്ല. ഒരു വർഷം നിത്യമായിട്ട് രോഗിയായി, അടുത്ത വർഷം സുഖമാണെന്ന് പ്രതീക്ഷയാണ്. അപ്പൊ നിത്യമായിട്ട് രോഗിയാവാം ഒരു വർഷം, അതൊരു കാരണമാണ്, നോമ്പ് നോക്കാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ നിത്യമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു യാത്രയിലാവാം, അതും ഒരു കാരണമാണ്, അങ്ങനെ ആകുമ്പോൾ നോമ്പ് നോക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഒരു പെണ്ണ്, ആ പെണ്ണിനിക്ക് ഒരു കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കണം, ആ മുലപ്പാൽ ഒരു വർഷം നീണ്ട രൂപത്തിൽ കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ഈ പെണ്ണിനിക്ക് ഒന്നും നോമ്പ് നോക്കാൻ പറ്റുന്നില്ല, നോമ്പ് നോക്കിയാൽ ഇങ്ങനെ മുലപ്പാൽ കൊടുക്കുക എന്നുള്ളത് പ്രയാസമാകും. അപ്പൊ ഇത്തരം ഇതൊക്കെ കാരണങ്ങളാണ്, ഇതൊക്കെയാണ് കാരണങ്ങളായിട്ട് പരിഗണിക്കപ്പെടാം. ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, ഈ പല പീഡിയകളിലുമൊക്കെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കല്യാണങ്ങൾ അതുപോലെ വീട് കുടികളൊന്നും ഇങ്ങനെ നോമ്പ് ഉപേക്ഷിക്കാനുള്ള ഒരു കാരണമായിട്ട് പരിഗണിക്കപ്പെടുന്നതല്ല. ആ കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പ് നോക്കുന്നവർ കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെ രോ പ്രത്യേകമായി റമദാൻ മാസം നോമ്പ് ഇത് വന്ന ഒരു രോഗം കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞു നോമ്പ് നഷ്ടപ്പെട്ടാൽ ഇങ്ങനെ നോമ്പ് ഖളാ വീട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ ഖളാ വീട്ടുമ്പോൾ എന്താണ് നിയത്ത് വെക്കേണ്ടത്? അതായത് റമദാൻ മാസം ഖളായിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ടാണ് നമ്മൾ നോമ്പ് നോക്കേണ്ടത്. ബാക്കി വിഷയങ്ങളൊക്കെ സാധാരണ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും നമ്മൾ കൃത്യമായി സൂക്ഷിച്ചിരിക്കണം ഇൻഷാ അല്ലാഹ്. ആ വിഷയങ്ങളൊക്കെ മറ്റു വീഡിയോകളിലൂടെ ഞാൻ സംസാരിച്ചതുകൊണ്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ വലിച്ചു നീട്ടി ഞാൻ അധികരിപ്പിക്കുന്നില്ല. ഏതായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. ഒന്ന്, വാർദ്ധക്യം അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രോഗം കാരണം നോമ്പ് ഉപേക്ഷിക്കേണ്ടി വരുന്ന ആളുകൾ അവർ നോമ്പ് നോക്കേണ്ടതില്ല, അവർക്ക് നോമ്പ് നോക്കാൻ പറ്റില്ല. അവരുടെ നോമ്പ് അവർ നോമ്പ് നോക്കണം പറയുന്നത് എനിക്ക് യാതൊരു അർത്ഥവുമില്ല. അവർ മുദ്ദു കൊടുക്കുകയാണ് വേണ്ടത് എന്നുള്ള വിഷയം. രണ്ടാമത്തത്, പ്രത്യേകമായി റമദാൻ മാസങ്ങളിലൊക്കെ പ്ര ഇത് പിടിപ്പെടുന്ന രോഗം കാരണം നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നവർ അവർ നോമ്പ് കലാ വീട്ടുകയാണ് വേണ്ടത്. ആ കലാ വീട്ടേണ്ട സമയം, അതുപോലെ അതിൻ്റെ നിയത്ത് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നന്നായി പഠിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ പലപ്പോഴുമായി നിങ്ങളോട് പരിചയപ്പെടുത്തിയ മുഹിമ്മാത്തിന്റെ കാര്യം ഉണർത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് വായിച്ച് നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.